നടി പൂർണിമ ഇന്ദ്രജിത്തിന്റെ സഹോദരി പറയുന്നു, ഇന്ദ്രന്റെ സഹോദരൻ പൃഥ്വിയുടെ മകൾ അലംകൃത സ്റ്റൂഡിയസ് ആൻഡ് ബ്രില്യന്റ് ആണ്. പൃഥ്വിരാജ് മകളെക്കുറിച്ച് പറഞ്ഞത് വളരെ സത്യമാണെന്നും വളരെ ബ്രില്യന്റായ ഒരു കുട്ടിയാണ് അലംകൃത എന്നും വ്യക്തമാക്കുകയാണ് പൂർണിമ ഇന്ദ്രജിത്തിന്റെ സഹോദരിയായ പ്രിയ മോഹൻ. വിരളമായി മാത്രമേ അലംകൃതയെ കണ്ടിട്ടുള്ളൂവെന്നും എന്നാൽ നക്ഷത്രയും പ്രാർത്ഥനയും പറയുന്നത് കേട്ട് അലംകൃതയുടെ വിശേഷങ്ങൾ അറിയാമെന്നും പ്രിയ പറയുന്നു. Studious and brilliant, role model type perfect കിഡാണ് അലംകൃതയെന്നും പ്രിയ വ്യക്തമാക്കുന്നു. മാത്രമല്ല, അനുസരണയുള്ള ക്വയറ്റ് ചൈൽഡാണ് അലംകൃത എന്നും നക്ഷത്രയും പ്രാർത്ഥനയും പറയാറുണ്ട്. പൃഥ്വിരാജ് സുകുമാരനും ഭാര്യ സുപ്രിയയും മകളുടെ സ്വകാര്യത നിലനിർത്താൻ ആലിയെന്ന് വിളിക്കുന്ന അലംകൃതയുടെ ഫോട്ടോകളോ മറ്റ് വിശേഷങ്ങളോ പങ്കുവയ്ക്കാറില്ല. രണ്ടുപേരിൽ ആരെങ്കിലും സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചാൽ മാത്രമേ പുറം ലോകം കാണാറുള്ളൂ. അതല്ലെങ്കിൽ കുടുംബാംഗങ്ങളിൽ ആരെങ്കിലും കുഞ്ഞലങ്കൃതയുടെ വിശേഷങ്ങൾ പറയണം. നടിയും അലംകൃതയുടെ മുത്തശ്ശിയുമായ മല്ലിക സുകുമാരന് കൊച്ചുമകളെക്കുറിച്ച് പറയുമ്പോൾ ആയിരം നാവാണ്. തന്റെ കാര്യത്തിൽ പലപ്പോഴും മരുമക്കളേക്കാൾ ഉത്തരവാദിത്തം കാണിക്കാറുള്ളത് കൊച്ചുമകൾ അലംകൃതയാണെന്ന് മുമ്പൊരിക്കൽ മല്ലിക സുകുമാരൻ പറഞ്ഞിട്ടുണ്ട്. വീട്ടിലേക്ക് ക്ഷണിക്കുന്നതിനും മറ്റും മരുമക്കളേക്കാൾ ഉത്തരവാദിത്തം കാണിക്കുന്നത് ആലിയാണെന്നാണ് മല്ലിക പറഞ്ഞത്. അലംകൃതയുടെ കഴിഞ്ഞ പിറന്നാളിന് ഡാഡ പൃഥ്വിരാജ് പങ്കുവച്ച കുറിപ്പ് ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.